ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി എൻ എച്ചിൽ നിന്ന് കറക്റ്റ് ഒരു പത്ത് കിലോമീറ്റർ വന്നാൽ വലിയ ടോറസൊക്കെ വരുന്ന വഴിയാണ്. ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം. ഏത് വലിയ വണ്ടിയും ഈ സ്ഥലത്തേക്ക് എത്തും. ഇത് അഞ്ചേക്കർ പറമ്പാണ്. ഫുൾ റബ്ബറാണ്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ. അതിനകത്ത് കുറച്ച് പലജാതി മരങ്ങളുമുണ്ട്, വലിയ മരങ്ങളുമുണ്ട്. റോഡ് സൗകര്യം, ചെറിയൊരു ചെരുവ് മാത്രം. നല്ല മനോഹരമായ സ്ഥലം. പുകപ്പര, മിഷ്യൻ പര, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കിണർ, കുഴൽക്കിണർ, വെള്ളം ഇഷ്ടം പോലെ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ പറമ്പ് ഈ സ്ഥലത്തിന് റബ്ബർ തോട്ടമാണ്. ഈ അഞ്ചേക്കർ സ്ഥലം ഏക്കറിന് അവർക്ക് ലാസ്റ്റ് ഇരുപത് ലക്ഷം രൂപ വെച്ച് ഏക്കറിന് വേണമെന്നാണ് പറയുന്നത്. താല്പര്യമുള്ളവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ ചെറിയൊരു മാറ്റത്തോടുകൂടി ഇത് കച്ചവടം ചെയ്യാൻ പറ്റും. അത് കാരണം വിലയൊന്നും കൂട്ടി ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. ഇരുപത്തിരണ്ട് ലക്ഷമെന്നോ ഇരുപത്തൊന്ന് ലക്ഷമെന്നൊന്നും പറയുന്നില്ല. അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് കിട്ടിയാൽ അവർ സ്ഥലം തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫുൾ റോഡ് സൈഡാണ്. ഈ വീഡിയോയിൽ അത് കാണാം. വലിയ ടോറസൊക്കെ വരുന്ന വഴിയാണ്. ബസ് റൂട്ടിലേക്ക് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അരമണിക്കൂറുടെ ഇടവിട്ട് വഴിയുണ്ട്. നല്ല റോഡുമാണ്. വെള്ള സൗകര്യം, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലം. ഫുൾ റബ്ബർ വെട്ടിക്കൊണ്ട് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരമാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. ഇത് പാലക്കാട് വടക്കഞ്ചേരി വടക്കഞ്ചേരി എൻ എച്ചിൽ നിന്നും പത്ത് കിലോമീറ്റർ വന്നാൽ നല്ല റോഡ്, ബസ് റൂട്ട്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. എല്ലാവിധ വലിയ വണ്ടികളും വരുന്ന സ്ഥലമാണ്. റോഡാണ്. അങ്ങനെ നല്ല സൗകര്യമുണ്ട്. വെള്ളം ഇഷ്ടം പോലുള്ള ഒരു ഏരിയയും, കറണ്ട്, വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അഞ്ചേക്കർ പറമ്പ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഏക്കറിന് ഉടമ ഇരുപത് ലക്ഷം രൂപയാണ് ലാസ്റ്റ് ചോദിക്കുന്നത്. ഇരുപത് ലക്ഷം, കൂടുതൽ ഇതിൽ പറയുന്നില്ല. ഇരുപത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിച്ച് എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്തുമെന്നല്ലാതെ അതിൽ കുറയുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കാം. നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കച്ചവടമാക്കാം. താല്പര്യമുള്ളവർ ഉടനെ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. ഓക്കെ.